നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തൊരു വിഷയമാണെങ്കിലും ഇത് ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ആശാവർക്കർമാരുടെ സമരം 30 ദിവസം പിന്നിട്ടു.
അതെ, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം.
ഒരു മാസം കഴിഞ്ഞ മാസം ഫെബ്രുവരി 10-ാം തീയതിയാണ് തുടങ്ങിയത്. ഇന്ന് തീയതി 11ആയി. ഫെബ്രുവരിക്ക് ഒന്ന് 28 വരെ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ മാസമല്ലേ. ഏതായാലും ഇത് വളരെ പ്രത്യേകത ഉള്ളൊരു കാര്യം, ഇന്ന് പാർലമെൻറ്റിൽ കേന്ദ്രമന്ത്രി JP Nadda അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രം വളരെ കൃത്യമായി പൈസ കൊടുത്തിട്ടുണ്ട് കേരളത്തിന്. അതിനുള്ള മറുപടി
സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് പല കാര്യങ്ങൾക്കും നമ്മൾ അങ്ങനെയാണ് കേൾക്കാറുണ്ട്. കാരണം ഈ സ്കൂളിലെ ഈ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോഴും പല കാര്യങ്ങൾക്കും ഇങ്ങനെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള തരേണ്ടതൊക്കെ തരുന്നു. പക്ഷെ നമ്മളിവിടെ കിടന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ പ്രത്യക്ഷത്തിൽ മാധ്യമ വാർത്തകൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ സംസ്ഥാന സർക്കാർ ഇവിടെ ഒരു ദാരിദ്ര്യം പറയുന്ന പോലെയാണ് എല്ലാ കാര്യങ്ങളും.
അല്ല, എന്തിനും കേന്ദ്രത്തെ അല്ല, ഈ കേന്ദ്രം തരണം കേന്ദ്രം തരണം എന്ന് എന്നാൽ പിന്നെ കേന്ദ്രം അങ്ങ് ഭരിച്ചാൽ പോരെ, ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമില്ലല്ലോ.
നമുക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും തരുന്നില്ല. നമുക്ക് എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും മറ്റേ ടാക്സ് മറ്റത് മറിച്ചത് എല്ലാത്തിനും ഉണ്ട്. ഇപ്പം നമുക്ക് മദ്യത്തിൽ നിന്ന് ടാക്സ്, ഇപ്പൊ എവിടെ ഇറങ്ങിയാലും ഒരു നമ്മളിപ്പം ഇരിക്കുന്ന ഈ ബെഞ്ചിൽ വരെ ടാക്സ് ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞ പോലെ എല്ലാത്തിനും ടാക്സ് വാങ്ങുന്നുണ്ട്. ഇതൊക്കെ എവിടെ ചെലവഴിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് അപ്പൊ ഇതിനൊക്കെയാണ് നമ്മൾ, കാരണം ഇവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ ഇവര് നമുക്ക് വീടുകളിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവര് ഈ ഉച്ചയ്ക്ക് ഈ നട്ടുച്ചയ്ക്കൊക്കെ ആയിരിക്കും ഈ വെയിലത്ത് ഇവർ ഇതിന് കുറച്ച് വെള്ളം തരുമെന്നൊക്കെ ചോദിച്ചൊക്കെ.
ഇല്ല, എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റം പറയുക,
കാരണം അവരുടെ അവസ്ഥ എങ്ങനെയാണ്, വീടുകളിലൊക്കെ വന്ന് ഇവർ ഇത്രയും കൃത്യമായ ബോധവൽക്കരണം നടത്തുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു.
കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ഡാറ്റ ശേഖരിക്കുന്നു.
അത് തന്നെ കാരണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ് അവർ. അപ്പൊ അവർക്ക് മതിയായിട്ടുള്ള രീതിയിലുള്ളൊരു ഇത് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ
അല്ല ശരി, അവർ ഇനി അവരാവശ്യപ്പെട്ട കാര്യങ്ങൾ നടപ്പില്ലാത്തതാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് ഉണ്ടെങ്കിൽ പോലെ ഒരു ചർച്ചയ്ക്ക് ആവറെ തയ്യാറാവേണ്ടത്. നമ്മുടെ നാട്ടിൽ ആരാണെങ്കിലും നമ്മുടെ നാട്ടിൽ സമരം നടക്കുമ്പോൾ അവർ ചർച്ചയ്ക്ക് വിളിക്കാനുള്ള സാമാന്യ ജനാധിപത്യ ബോധം ഇവർക്ക് വേണ്ടി പകരം അവമാനിക്കുക എന്നുള്ളതാണ്. നിരന്തരമായ അവഹേളനമാണ് ഈ ഇടതുപക്ഷ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തിൻ്റെ നേതാവായ മിനിയെക്കുറിച്ച് വളരെ മോശമായ ഭാഷയിൽ പറഞ്ഞു. സുരേഷ് ഗോപി അവിടെ സ്ത്രീകൾ കുട മഴ കോട്ടൊക്കെ സമ്മാനിച്ചപ്പോൾ അതിന് CIT നേതാവ് അതിനേക്കാളും മോശം അശ്ലീല ഭാഷയിൽ പറഞ്ഞു. ഇത് ഈ സാധാരണ ഇടതുപക്ഷത്തെക്കുറിച്ച് പ്രത്യേകിച്ച് CPM സമരങ്ങളിലൂടെ വളർന്നു വന്നൊരു പ്രസ്ഥാനം. എപ്പോഴും ഞങ്ങൾ സമരക്കാരാണ്, ഞങ്ങൾ വിപ്ലവകാരികളാണ് സ്വയം അവകാശപ്പെടുന്നവരാണ്. അവർക്ക് ഒരു സമരത്തെ ഇത്രയും സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അത്ഭുതമാണ്. അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ സമരം.
ഇതേ വലിയ ചരിത്രപരമായ സ്ഥലമാണ് നമുക്ക്. കാരണം അറിയാം, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ വലിയ സംസ്ഥാനം ഒട്ടാകെ ഇളകി വന്നൊരു സമരമൊക്കെ നടത്തിയവരാണ്. അപ്പൊ അവർക്ക് ഒരു സമരത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം നമുക്ക് ഇതിനെ മാനുഷികമായിട്ട് ഇതിനൊക്കെ ഒരു അവകാശമുള്ളൊരു ഇതും കൂടെയാണ്. അപ്പം അത് മാത്രമല്ല, ദ്രോഹിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ ആ രീതിയിലൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. പോലീസിന്റെ വഴിയായാലും പോലും മഴ കൊള്ളിച്ചും വെയിലടിപ്പിച്ചും എല്ലാം തന്നെ ഏതൊക്കെ രീതിയിൽ അവരെ തുളപ്പിച്ച് ഇറക്കി വിടാൻ പറ്റുമോ അതൊക്കെ അവരുടെ രീതിയിൽ പരമാവധി നോക്കി.
പാതിരാത്രി 3 മണിക്ക്
എന്നിട്ടും നമ്മൾ അവരുടെ നിശ്ചയദാർഢ്യമാണ് നോക്കേണ്ടത്. അവർ ഇത്രയും, കാരണം അവർക്ക് അവരുടെ അവകാശം അത്രയും ന്യായപരമാണെന്ന് തന്നെ പറയാം. കാരണം അവർക്ക് അവരതിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ എല്ലാ വേദനകളും അവർ അവഗണിച്ചാണ് അവരും നിൽക്കുന്നത്.
അല്ല, അവർ മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാത്ത രീതിയിൽ നമ്മൾ സാധാരണ ഏത് തൊഴിലിടത്തിൽ ഇവർ സ്ഥിരം ജീവനക്കാരല്ല, ഇവർ ശമ്പളമല്ല എന്നൊക്കെ പറയുന്നുണ്ട്, സർക്കാർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടെ ഭാഗത്തുള്ള അന്യായം. അപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കാനെങ്കിലും മര്യാദ കാണിക്കുകയും ഈ ഒരു സമരത്തെക്കുറിച്ച് ഇത്രയും അവഹേളനപരമായി ഓരോ നേതാക്കന്മാർ ഓരോന്ന് വായി തോന്നി വിളിച്ച് പറയുമ്പോഴേ നിങ്ങളങ്ങനെ പറയരുത്, അത് ശരിയല്ല എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും ഇവരാരും കാണിക്കുന്നില്ല. ഈ ഇടതുപക്ഷത്തിന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടല്ലോ, അവർ അല്ലാത്ത വല്ലവരാണെങ്കിൽ സാംസ്കാരിക നായകന്മാർ ഇവരെല്ലാവരും കൂടെ ഇറങ്ങി വലിയ പ്രക്ഷോഭം നടത്തുമായിരുന്നു.
അതെ,
പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല ഇവരാരും. ബാക്കി നാട്ടിൽ സാധാരണക്കാരെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരാളോട് ഫോൺ ചെയ്തിരുന്നു. അദ്ദേഹം ദൂരെ വടക്കൻ ജില്ലകളിൽ അവിടെ നിന്ന് മലപ്പുറത്ത് മറ്റാണ്. അദ്ദേഹം ആരുമല്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാനിത് കണ്ട് വാർത്തയെ കണ്ടിട്ട് ഞാൻ ബസ്സിൽ കയറി വന്ന് ഇവിടെ വന്ന് ട്രെയിനിൽ കയറി വന്ന് ഇവിടെ വന്ന് ഈ സമരത്തിൽ അവർക്ക് ഒരു പിന്തുണ അറിയിച്ചിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഒരാളോട് ഫോൺ ചെയ്തിരുന്നു നമ്പറെടുത്ത്.
ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യം പല ഇപ്പൊ സാധാരണക്കാരെല്ലാം തന്നെ ഇതിനോട് ചേരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സ്ഥിരം കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ. ഇപ്പൊ അതായത് നമ്മൾ ഇപ്പൊ എന്തായാലും പറയുന്ന ഈ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള പ്രതികരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, സാംസ്കാരിക നായകർ എന്നു പറയാം, അങ്ങനെ പറയണ തെറ്റാണെന്ന് പറയാം.
സാംസ്കാരിക നായകന്മാരുന്ന് ബുദ്ധിജീവികൾ
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ മാറിയിട്ട് പോലും ഇപ്പൊ നമുക്കറിയാം സിനിമാ രംഗത്ത് നമ്മൾ ഈ തുടക്കത്തിലൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. സാധാരണ സെക്രട്ടേറിയറ്റിലുള്ള ഏതൊരു സമരം പോലെ എല്ലാ ദിവസത്തെയും പോലെ അത് കടന്നു പോകുന്ന പ്രതീക്ഷ.
ഏതൊരു സമരം
പക്ഷെ ഇവരുടെ ഈ ഒരു നിശ്ചയദാർഢ്യം അത്രയും വലുതായിരുന്നു. മാത്രമല്ല എനിക്ക് സിനിമാ നടന്മാർ തന്നെ അതിനകത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർ രംഗത്ത് വന്നു. മറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സാധാരണക്കാരെല്ലാവരും കൂടെ ചേർന്നപ്പോഴത്തേക്കും അത് വലിയ സമരമായി. കാരണം ഇത് വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇത് ഈ രീതിയിൽ സമരമായിട്ട് ഇങ്ങനെ അവഗണിച്ച് പോയി കഴിഞ്ഞാൽ അവർ കൂടുതൽ ശക്തരാവുകയുള്ളൂ.
17-ാം തീയതി വരെ സെക്രട്ടേറിയറ്റ് വളയുന്നുണ്ട്.
അതെ, ശക്തരാവുകയുള്ളൂ.
അങ്ങനെ എന്താണ്
അതിനകത്ത് സാധാരണക്കാരും കൂടെ ഇടപെടും. ഇത് ഈ അവസാനം വരെ കൊണ്ടുപോയി നാറ്റിക്കുന്നതിനെ കാട്ടി അവർക്ക് കൃത്യമായ കാര്യങ്ങൾ അവരെ കേൾക്കാൻ മനസ്സ് വയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് കേൾക്കാൻ മനസ്സ് വയ്ക്കുക. അവർക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് കൃത്യമായ മറുപടി കൊടുക്കുക. ഇപ്പം മറുപടി ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഈ ഇങ്ങനത്തെ ഈ ഒരു ഇതിന് വിളിക്കാത്തതും ഈ ചർച്ചകൾക്കൊന്നും വിളിക്കും. എന്തുകൊണ്ടാണ് ചർച്ചകളെ ഭയക്കുന്നത്? ഇവര് എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാലവും സമരം കൊണ്ട് നേരിട്ടവരാണല്ലോ ഇവർ. ഇവർക്ക് എന്താണ് ഈ ചർച്ചയെ ഭയക്കുന്നത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനുള്ള മറുപടിയായിട്ട് JP നദ്ദയൊക്കെ കൊടുത്തത് 120 കോടിയോളം രൂപ കൊടുത്തെന്ന് പറയും.
ആ കൊടുത്തു.
സുരേഷ് ഗോപി ഇക്കാര്യം അവർ മാത്രമല്ല, നേരത്തെ സുരേഷ് ഗോപി കളിയാക്കിയവരാണോ അവര്?
അതെ,
ഇപ്പോഴും കാര്യം അവിടെ എത്താൻ സുരേഷ് ഗോപി തന്നെ വേണ്ടി വന്നു.
അതാണ്.
കാരണം നമ്മള് സുരേഷ് ഗോപി എന്തോ ആയിക്കോട്ടെ, സിനിമാ സ്റ്റൈൽ കാണിച്ചിട്ട് എന്തോ ആയിക്കോട്ടെ, കാര്യം അവിടെ എത്തി. ഈ ഒരു കാര്യം ഇവിടെ എത്തിക്കാൻ അവിടുത്തെ ഇടതുപക്ഷത്തെ ഒരാൾക്കും കൊണ്ടു പറ്റിയിട്ടില്ലല്ലോ അവിടെ.
അല്ല, മാത്രമല്ല ഇത്രയും വലിയ മഴ പെയ്തപ്പോഴേ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം കണ്ടാണല്ലോ, അദ്ദേഹം എന്തായാലും മഴക്കോട്ടം വാങ്ങിക്കൊടുത്ത് അവർ കുടയെല്ലാം അത്യാവശ്യം അവർ കാര്യം ഇവർ രാത്രി 3 മണിക്കാണ് ഈ ടാർപോൾ പന്തലല്ലേ അത്, ടാർപോളിൻ വലിച്ചു കെട്ടിയ മനുഷ്യരാണ് മഴ പെയ്ത അതിൽ നിന്ന് രാത്രി 3 മണിക്ക് ഉറങ്ങി കിടക്കുന്ന മനുഷ്യരെ ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ക്രൂരമാണ്.
അതെ, പോയെ
മാത്രമല്ല ഇപ്പോഴത്തെ വെയിൽ നമുക്കറിയാം, നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ വെയിലാണ്.
പറ്റില്ല.
ഈ വെയിലത്തും മഴയത്തും മഞ്ഞത്തും എല്ലാം ഈ പാവ സ്ത്രീകൾ, ഇവരെല്ലാവരും thiruvananthapuram ക്കാരല്ലല്ലോ, ഇവർ ഭൂരിപക്ഷം പേരും വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വന്നവരാണ്.
അതെ,
അവരവിടെ കഷ്ടപ്പെട്ടിരുന്ന് പാട്ട് പാടുന്നു, അവരെല്ലാവരും ഇരുന്ന് പാട്ട് പാടി അവരിങ്ങനെ പോവുകയാണ് ഈ സമരം. ആലോചിച്ച് നോക്ക്, നമുക്ക് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ ഇരിപ്പിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ രീതിയിൽ നടപ്പുള്ള കേസല്ല സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം.
പറ്റില്ല.
അപ്പോൾ അവരെന്തുമാത്രം അവർ ക്ഷമ കെട്ടാണ്. പരീക്ഷ സമയമാണ് ഇപ്പോഴും.
അതെ
ഇവർ പലരുടെയും മക്കൾ ഒരുപക്ഷെ 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി +2 ഒക്കെ പരീക്ഷ എഴുതുന്നവരായിരിക്കാം.
അതെ,
അതൊന്നും ഇല്ലാതെ അവരോട് നിൽക്കുകയാണ് അമ്മമാരെ.
അല്ല, ഇത് ഇവിടെയാണ് നമ്മളൊരു ക്ലാസ് വൈസ് തിരിച്ചിട്ടുള്ളത്. മനുഷ്യർ എത്രത്തോളം വില കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ സർക്കാർ കൊടികുത്തിയവന്മാരൊക്കെ 4 ലക്ഷവും 3 ലക്ഷവും 5 ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങുന്നവർക്ക് മുമ്പിൽ ഇവര് നിസാര ശമ്പളം അവര് വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ശതമാനം ഒരു ഇതാണ് ചോദിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മാസം ഒരു 20,000 രൂപ പോലും ഇല്ലാതെ നമുക്ക് കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് മിനിമം, ഏറ്റവും കുറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്. കാരണം കാലം മാറി, ദിവസങ്ങൾ മാറി. ഇപ്പൊ നമുക്ക് വരവ് കൂടി ചെലവ് ചെലവ് കൂടി വരവ് കുറഞ്ഞു എന്നുള്ള അവസ്ഥ വരുമ്പോഴത്തേക്കും അവർക്ക് ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങിയേ പറ്റൂ.
പറഞ്ഞു.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അവരുടെ സമരം ന്യായമാണെന്ന് കേന്ദ്രം അംഗീകരിച്ചു. ഇവർ പറയുന്ന കേന്ദ്രമാണ്, അപ്പൊ കേന്ദ്രം അംഗീകരിച്ചു. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഇതുവരെയും ഒരു ഉത്തരവില്ല അതിനകത്ത്. അതാണ് പ്രശ്നം.
മാത്രമല്ല മറ്റു ഒരു കാര്യം പറഞ്ഞത്, കേരളത്തിലാണ് ഇവർക്ക് ഏറ്റവും അധികം ശമ്പളം കൊടുക്കുന്നത്.
ശമ്പളം കൊടുക്കുന്നത്
മറ്റെത്ര സംസ്ഥാനങ്ങൾ അതിനേക്കാളും ശമ്പളം ഉള്ളത് അവരെ ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞു. മാത്രമല്ല ആന്ധ്രാപ്രദേശൊക്കെ ആണെന്ന് അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു.
മാത്രമല്ല മറ്റ് സ്ഥലങ്ങൾ ഇപ്പൊ നമ്മൾ സംസ്ഥാനം നോക്കുക, ഇപ്പം തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും അവിടെ സ്ത്രീകൾക്ക് അതിന് മാത്രമുള്ള സുരക്ഷയുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഇപ്പം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീക്കാണെങ്കിൽ അവിടെ ബസ്സിൽ കയറണമെങ്കിൽ ചിലപ്പോൾ പൈസ കൊടുക്കണമെന്നില്ല, കറണ്ട് ചാർജ് അത്രയും കുറവാണ്.
ആ
ഇവിടുത്തെ വെച്ച് നോക്കുന്നെങ്കിൽ അവിടുത്തെ ഈവൻ അരിക്കായാലും പലവ്യഞ്ജനങ്ങൾക്കായാലും വില കുറവാണ്. നമ്മളെല്ലാം കൺസ്യൂമർ അല്ലേ, നമുക്ക് ചെലവുകൾ കൂടുതലാണ്. അപ്പൊ ആ ചെലവിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പണം വേണം.
അല്ല, അവിടെയൊക്കെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവിടെയൊക്കെ നമ്മളെപ്പോഴും പുച്ഛത്തോടെ ആ തമിഴൻ അല്ലെങ്കിൽ മറ്റേ വടക്കേന്ത്യക്കാരെന്ന് പറയുമ്പോഴേ അവിടെയൊക്കെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നുണ്ട്.
അതെ
നമ്മൾ വലിയ സാംസ്കാരിക നമ്മൾ വിദ്യാഭ്യാസമുള്ളതെന്ന് പറഞ്ഞിട്ട് ഇവിടെയാണ് സത്യമായി ഇത്രയും അവഹേളിക്കപ്പെടുന്നത്. ഈ ഇത്രയും സ്ത്രീകൾ അവിടെ സമരം നടത്തുന്നു, അവർക്ക് ഇത്രയും മോശമായ പരാമർശം നടത്തുന്നു. ഓർമ്മയുണ്ടോ പണ്ട് പെമ്പിളെ ഒരുമ സമരം നടത്തിയപ്പോൾ മണിയാശാൻ വിളിച്ച് പറഞ്ഞത് എന്ത് ഒരു പ്രായത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവിക്കോ നിരക്കാത്ത രീതിയിലുള്ള വളരെ അശ്ലീലമായ പ്രയോഗങ്ങളാണ് അദ്ദേഹം അന്ന് നടത്തിയത്. പക്ഷെ അന്ന് എന്ത് പറ്റി, അവിടെ VS Achuthanandan പോയി കസേരയിട്ടിരുന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ സമരം തീർപ്പായി. സത്യം പറഞ്ഞാൽ thiruvananthapuram ത്ത് ഒരുപക്ഷെ VS Achuthanandan ആരോഗ്യത്തോടെയാണ് ഇരുന്നിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, അദ്ദേഹം സെക്രട്ടറിയുടെ മുന്നിലെത്തി അവിടെ സമരം ഇരുന്നതിന് ഒത്തീർപ്പാക്കിയേനെ, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. കാരണം VSനോട് നമുക്ക് എന്താ കാര്യത്തിൽ വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ സമരമുഖങ്ങളിലൊക്കെ തന്നെ VS ശക്തമായ സാന്നിധ്യം തന്നെയാണ്. ഇവർ ഭയപ്പെട്ടിരുന്ന ഒരാൾ VS തന്നെയാണ്. ഇപ്പോൾ VS ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇവർ ഏറ്റവും വലിയ ധൈര്യം.
അതെ. അപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള രീതിയിൽ.
ആ VS ലോകം അദ്ദേഹം സജീവമല്ല രാഷ്ട്രീയത്തിൽ.
കാരണം ഇതിനൊക്കെ സജീവമാവേണ്ട പ്രതിപക്ഷം പോലും ഇതിനകത്ത് നമുക്ക് വേണ്ടത്ര രീതിയിൽ അവരുടെ ഒരു പിന്തുണ എന്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും സംശയമാണ്.
ആ
കാരണം ഇതൊന്നും വേണ്ട രീതിയിൽ എത്തുന്നില്ല. കാരണം നമുക്ക് ഈ ആവശ്യം നിറവേറ്റുക എന്നുള്ള കാര്യമുണ്ട്. എന്നിട്ടും നമുക്ക് ഇപ്പോഴും ഈ 30-ാം ദിവസമായിട്ടും ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല.
ഒരു മാസമാണ്, ചില്ലറ കാര്യമല്ല.
ഒരു മാസം നമ്മൾ അവരെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ സ്ത്രീകളാണ്, അവർക്കും കുടുംബമുണ്ട്, അങ്ങനെ കാര്യങ്ങൾ. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈസ ഇപ്പൊ ഇതുപോലെ പണം അനുവദിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരുമായിട്ടൊരു ചർച്ച വെക്കുക, അവരുമായിട്ട് കൂടുതൽ ചർച്ച വെക്കുക, അവന് പരിഹാരം കാണുക.
ആ
മാത്രമല്ല ഇത്തരം തരാൻ കഴിയില്ല, എത്ര കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ സർക്കാരിന് ഇപ്പം അവരുമായിട്ട് അനുരഞ്ജനം ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതാണ് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം. അല്ല ഇങ്ങനെ അവർ ചെയ്യണ പോലെ പോട്ടെ സർക്കാർ ഇപ്പം ഇവിടെ ധാർഷ്ട്യം കാണിച്ചിട്ട് കാര്യമല്ല ഇവിടെ.
ഈ സമരം ചെയ്യുന്നവരോട് ചർച്ചയ്ക്ക് പോകുന്നത് എന്തോ ഒരു മോശം കാര്യമാണെന്നാണ് ഇവരുടെ പലപ്പോഴുള്ള ധാരണ. ഇവർ പഴയ സമരക്കാരാണെന്നുള്ള കാര്യം മറന്നു പോകും. ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് ഇങ്ങനെ ഭരണത്തിൽ ഇങ്ങനെ സൂചിച്ചിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഈ സമരത്തിൻ്റെ സമരം ചെയ്യാൻ മറന്നു പോയി കാണും. ഇനി അടുത്തിനി പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ ഇവർ പെട്ടുപോകും. കാരണം സമരം ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഈ പഴയ ഊർജ്ജം നഷ്ടപ്പെടും. അധികാരത്തിൻ്റെ ആ ഒരു ശീതള ഛായയിൽ സുഖ ഇരിക്കാൻ ഇന്നോവ ക്രിസ്റ്റ കാറിലൊക്കെ സഞ്ചരിച്ചവർ സുഖമായിരിക്കുകയാണല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് സർക്കാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നതെങ്കിലും ജനാധിപത്യപരമായ രീതിയിൽ നടത്തുന്ന സമരങ്ങൾ നമ്മൾ അംഗീകരിക്കണം, നമ്മൾ അവരെ ചർച്ച നടത്തണം. ഇവർ യാതൊരു തരത്തിലുള്ള അക്രമം നടത്തുന്നില്ലല്ലോ.
അതെ
ഇവരവിടെ മര്യാദയ്ക്കിരുന്ന് സമരം നടത്തുന്ന സെക്രട്ടറി മുന്നിൽ ആക്കും സമരം നടത്തുക. ഇവരല്ലെങ്കിൽ പറഞ്ഞ നേതാക്കന്മാരൊക്കെ അവിടെ പിന്നെ ദിവസങ്ങളോളം കിടന്ന സമരം നടത്തിയിട്ടുള്ളവരുണ്ട്, നിരാഹാരം കിടന്നവരുണ്ട്, സമരം നടത്തിയവരുണ്ട്.
അതെ. ഇവര് നട റോഡിലൊന്നും മറ്റേ സ്റ്റേജ് കിട്ടുന്നില്ല, അങ്ങനെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല, പിരിവിനിറങ്ങുന്നില്ല, ബക്കറ്റ് പിരിവില്ല, ഇപ്പൊ സമരത്തിന് വേണ്ടി കോലാഹലം നടത്തുന്നില്ല.
എന്നിട്ടും
അവർ സമാധാനപരമായിട്ട് ഒരു ഓരത്ത് നിൽക്കുന്ന സമരം ചെയ്യുന്നത് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും. ചില ദിവസങ്ങളൊക്കെ സങ്കടം തോന്നും. കാരണം പലരും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അവരൊക്കെ അവിടെ തന്നെ വെച്ച് കഴിക്കുന്നവരാണ്. അവരവരുടെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കുക, അവർക്ക് ഒന്ന് ശുചിമുറി പോകുന്നെങ്കിലുള്ള സൗകര്യങ്ങളെ കുറിച്ച് ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത് സർക്കാർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കുറച്ച് കരുണ കാട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താലേ കാര്യമുള്ളൂ. ഇനി ഇത് നീട്ടിക്കൊണ്ട് പോയിട്ട് ഇത് ആരെയാണ് വെല്ലുവിളിക്കുന്നതെന്ന് കൂടെ നോക്കണം. ഇതൊക്കെ നമ്മുടെ സിസ്റ്റത്തിന് തന്നെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളാണ് അതൊക്കെ.
നേരെ തിരിച്ച് UDF ആണ് ഭരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആശാവർക്കർമാരെ സമരം നടത്തിയിരുന്നെങ്കിൽ CPM എന്ത് ചെയ്യുമായിരുന്നു എന്ന് സങ്കല്പിച്ചു. സമരം ഏറ്റെടുത്തേനെ അവർ സമരം ഏറ്റെടുത്ത് അവിടെ വൻ പ്രശ്നമാക്കിയേനെ, വേണമെങ്കിൽ ആ ചാർജ് നടന്നേനെ.
അതെ അതെ
പക്ഷേ ഇതൊന്നും സംഭവിക്കുന്നില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഈ ഇത്രയും ജനപ്രതിനിധികളുണ്ട്, അവരെത്ര പേര് അവിടെ ചെന്ന് അവരെ വിശേഷം ചോദിച്ചു. ഇവരെയൊക്കെ വോട്ട് വാങ്ങി ജയിച്ചവരാണ്. ഇവരെ കീടമൊന്നും രോഗം പരത്തുന്നതെന്ന് പറഞ്ഞ് വളരെ മോശമായ ഭാഷ പറയുമ്പോൾ തന്നെ ഈ സ്ത്രീകളോട് എന്താണ് ഇവർക്ക് ഇത്രയും വിരോധം എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, സ്ത്രീകളെ സമരം ചെയ്യാൻ പാടില്ല എന്ന രീതിയിലാണ് പലരും സംസാരിക്കുന്നത്. ഇത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു സ്ത്രീയെ ഉള്ളൂ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി. ഓൾ ബ്യൂറോയിൽ എത്ര ഉണ്ടെന്നറിയാം. ഈ സ്ത്രീകളോട് ഇവർക്ക് പ്രസംഗിക്കുമ്പോൾ മാത്രം സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സമത്വവും ഇത് അർദ്ധരാത്രി നടത്തവും ഒക്കെ നടത്തുകയും അതേസമയം കാര്യം വരുമ്പോൾ സ്ത്രീകളാ വീട്ടിൽ ഇരുന്നാൽ ഇത് സമരം ചെയ്യാൻ സെക്രട്ടറി മുന്നിൽ ഇരിക്കാൻ ഞങ്ങൾ വേറെ ആണുങ്ങളുണ്ടെന്നുള്ള രീതിയിലാണ് ഇവർ പലപ്പോഴും ഇവർ സംസാരം പെരുമാറ്റമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഈ 17-ാം തീയതി ഇപ്പോൾ ഇവർ സെക്രട്ടറി വളയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിലെ എമ്പാടുമുള്ള ആശാവർക്കർമാർ എത്തുമായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ, അതോ ഇനി വേറെ എങ്ങനെ രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതിൽ പ്രതിപക്ഷം ഈ നാട്ടുകാരെ ബോധ്യപ്പെടുന്ന അവിടെ ചെറിയ സമരം നടത്തും, പ്രതിപക്ഷം ഏറ്റെടുക്കണം ഈ സമരത്തെ. ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കാൻ പോകണമെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കേട്ടാണ്. പക്ഷേ അവർക്ക് അവരെ പ്രശ്നം തീർത്തിട്ട് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും ഏറ്റെടുക്കാത്തത്.
അതെ. അവരുടെ പ്രതിനിധികളൊക്കെ വന്നിട്ട് അവര് ആ പേരിന് ഇപ്പൊ പറയുമല്ലോ, ഒരു കല്യാണത്തിന് മുഖം കാണിച്ചിട്ട് പോയി എന്ന് പറയുന്ന പോലെ അവരൊക്കെ വന്ന് മുഖമൊക്കെ കാണിച്ചിട്ട് പോയി.
ആ
പക്ഷെ നമുക്ക് വേണ്ടത് ഇവിടെ ഒരു കൃത്യമായ ഒരു ആഗ്രഹം, നീ അവര് അല്ലെങ്കിൽ ഇത് ഒരു കൃത്യമായൊരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇത് ഇത്രയും കാലമായിട്ട് ഇത് ഇങ്ങനെ തന്നെ പൊക്കോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥ മാറുന്നു, അതനുസരിച്ച് മാറി. ഈ സമരം ചെയ്ത ഒരാൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കർഷക സമരത്തിന്റെയൊക്കെ പേരിൽ എത്രത്തോളം ബഹളം ഉണ്ടാക്കിയവരാണ് ഇവരൊക്കെ.
ആ അവിടെ ഇപ്പോൾ ട്രാക്ടർ ഓടിച്ചവർക്ക് ഇവിടെ ഉണ്ട്, നമ്മളെ സെക്രട്ടേറിയറ്റ് ഇരിപ്പുണ്ട് ഇപ്പം.
അവരൊക്കെയാണ് ഇത് ചിന്തിക്കുന്നത്. കാരണം സമരത്തിന് അതിന് അതെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ബേസിക് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് ഇവര് ഇതിനകത്ത് ഈ സർക്കാരിനെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഇപ്പം നമുക്കൊരു സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ, സിനിമയിലൊരു ഡയലോഗ് വന്നാൽ പോലും അങ്ങനെ സടകുടങ്ങി എഴുന്നേൽക്കുന്ന കുറച്ച് ഫെമിനിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇവിടെയാണ് സത്യം പറഞ്ഞാൽ രംഗപ്രവേശനം ചെയ്യേണ്ടത്. കാരണം ഇവിടെ ഒരു സെലിബ്രിറ്റിയുടെ വാക്കിന് പോലും വിലയുണ്ട്, അവരുടെ ഒരു ശബ്ദത്തിന് വിലയുണ്ട്. അപ്പൊ അതനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ അവർ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ലോകം കേൾക്കുകയുള്ളൂ. അവരൊക്കെയാണ് ഇതിനകത്ത് ഇടപെടേണ്ടത്, കൃത്യമായിട്ട് ഇടപെടേണ്ടത്. അല്ലാതെ എന്താ പറയുക, ഇപ്പൊ ചില കാര്യങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ പറഞ്ഞ് ആ കാര്യങ്ങൾക്ക് മാത്രം ഇടപെട്ട് ആ രീതിയിലൊക്കെ പോയിട്ട് കാര്യമില്ല.
ഇല്ല, ഈ ടൈപ്പ് ശരത്ത് പറഞ്ഞതുപോലെയുള്ള ഈ ആക്ടിവിസ്റ്റുണ്ടല്ലോ, സോക്കോൾ അവർ ആക്ടിവിസ്റ്റ്, സോക്കോൾ ആക്ടിവിസ്റ്റ് എന്ന് പറയാൻ പറ്റും.
അതെ അതെ അതെ,
തലയിൽ കണ്ണടയൊക്കെ വെച്ച് വരുന്ന സ്ത്രീകളുണ്ടല്ലോ, ഇവർ ഈ പാവപ്പെട്ട തുച്ഛമായ വരുമാനമുള്ള കാര്യത്തിന് നേരെ ഇടപെടില്ല. ഇവരെന്തെങ്കിലും അന്താരാഷ്ട്ര വിഷയം വരണം, അതൊക്കെ ട്രംപിനെതിരെയോ അതല്ലെങ്കിൽ എന്താണ് നമ്മുടെ നെതന്യാഹുവിനെതിരെയോ അതല്ലെങ്കിൽ നമ്മൾ ആഗോളതലത്തിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പോരാട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെ അവർ സംസാരിക്കാറുള്ളൂ.
സെൻസേഷണൽ ആയിട്ടുള്ള വിഷയങ്ങൾ
നമ്മുടെ നാട്ടിലെ ഈ തുച്ഛമായ ശമ്പളം വാങ്ങിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള പരിമിതമായ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഈ സ്ത്രീകളെക്കുറിച്ച് അവർക്കൊന്നും ഉണ്ടായില്ല, അവരാരും കൂടെ പോവുകയില്ല. കണ്ടാൽ പോലും കാണാത്ത ഭാഗത്ത് പോകാനായിരിക്കും സാധ്യത. അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡൽഹിയിലൊക്കെ ഉള്ള വലിയ ഈ ഇത്തരത്തിലുള്ള ആക്ടിവിസ്റ്റുകളുണ്ടല്ലോ, അവരാരെങ്കിലും അന്വേഷിക്കുക, ഇവിടെ തിരിഞ്ഞു നോക്കിയതോ? ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ സമരത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പോലും അവരെല്ലാം അത് കാണുന്നുണ്ടായിരിക്കും, അവർ അറിയുന്നുണ്ടായിരിക്കുമല്ലോ.
ഇല്ല, കേരളത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത് കേരളത്തിലെ സുരക്ഷയുണ്ട്, മറ്റേ സാക്ഷരത ഉണ്ടെന്ന് പറയാൻ പോലും സ്ത്രീകൾ നേരിടുന്ന വിഷയം നമ്മൾ ചില്ലറയൊന്നുമല്ല. നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം പുറത്തു, അതിനകത്ത് ഈ റിസൾട്ട് എത്രയുണ്ട്. ഇപ്പോഴും അവിടെ സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ ഇപ്പോൾ പീഡനം അനുഭവിക്കുകയാണ്. അവിടെ പലരും പുറത്ത് പറയാത്തതാണ്. അവർ സംഘടന രൂപീകരിച്ച് മറ്റുള്ളവർ പറയും. ഇപ്പം WCCക്ക് എത്ര പ്രാധാന്യമാണ് കൊടുക്കുന്നത് ഇവിടെ? അമ്മയുടെ പോലെ തന്നെയാണ് AMMA പോലെ തന്നെ ഒരു പ്രാധാന്യമുണ്ടോ WCCക്ക്? അവരെ കൊണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളോ? സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം ഇവിടുത്തെ സ്ത്രീകൾ പല വിഭാഗം, ഇപ്പൊ നമ്മൾ ഈ സിനിമാ രംഗത്തെ മാത്രമല്ല, എവിടെ നോക്കിയാലും നമുക്ക് ഈ സ്ത്രീകളിൽ ഇപ്പോഴും അവഗണന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും നമ്മൾ പ്രത്യക്ഷത്തിൽ ഇത്രയും വലിയ വാർത്തകൾ വന്നിട്ട് പോലും നമ്മൾ പരസ്യമായിട്ട് സർക്കാർ ഒരു കാര്യം പോലും ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനിടയിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇവർ ഈ സമരം ചെയ്ത ദിവസങ്ങളിലാണ് നമ്മളെ PSC മെമ്പർമാരുടെയും ചെയർമാൻ്റെ ശമ്പളം 4 ലക്ഷം 5 ലക്ഷം ആക്കാതെ കേരളത്തിൻ്റെ ഡൽഹിയിലെ പ്രതിനിധി KV Thomas മാഷിൻ്റെ ആനുകൂല്യം, അദ്ദേഹത്തിന് വരാനും പോകാനുള്ള ആനുകൂല്യം എത്ര ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു.
ശമ്പളം കൂട്ടി 4 ലക്ഷം കൂട്ടിയത് വർദ്ധിപ്പിച്ചു.
ഇത് ഇദ്ദേഹം മന്ത്രി നിർമ്മലാ സീതാരാമനെ പോയി കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ആശാവർക്കർമാരുടെ കാര്യം മാധ്യമ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രകോപിതനായി, അദ്ദേഹം ആകെ വയലൻ്റായി. കാരണം സാധാരണ ഇതിൽ തോമസ് മാഷ് അങ്ങനെ ആളുടെ ബഹളം വയ്ക്കുന്ന ഒരാളല്ല, പക്ഷേ അദ്ദേഹം പ്രകോപിതനായി. മാത്രമല്ല നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കടലാസൊന്നും ഇല്ലാതെ അദ്ദേഹം പോകുന്നത് കണ്ടത്. ഈ വിഷയം സംസാരിക്കാനാണെങ്കിൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടല്ലേ മന്ത്രിയെ കാണാൻ പോകേണ്ടത്. കേരളത്തിൻ്റെ പ്രതിനിധി ആണ് അദ്ദേഹം അവിടെ. അങ്ങനെയുള്ള ഒരാൾ ഇത്രയും MP-മാരെ കൂടാതെയാണ് ഒരു പ്രതിനിധി അവിടെ വെച്ചിട്ടുള്ളത്. ഈ പ്രതിനിധി അവിടെ ചെന്ന് ഇവരെ കണ്ട് കൺവിൻസ് ചെയ്ത് ഇതാണ് കാര്യം, അതല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന സമരം ശരിയല്ല എന്ന് പോലും പറയാനുള്ള സംഗതി അവരെ കയ്യിലില്ല, ഒന്നുമില്ല. ഇവരെല്ലാം ഈ വെറും കൈയോടെ പോയി എന്തിനാണ് പോകുന്നത് മനസ്സിലാവുന്നില്ല ഇവരൊക്കെ.
ഈ ഇതുപോലെ പ്രതിനിധികളും കുറെ ഇതിനകത്തുള്ള സെക്രട്ടറിമാരും എല്ലാം തന്നെ നമുക്ക് അനാവശ്യമായിട്ട് കുറെ പേര് ഇരിപ്പുണ്ട്. ഇവരുടെയൊക്കെ ശമ്പളത്തിന്റെ ഒരു വിഹിതം മാത്രം പിടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കുറെ പേരെ ഈ ആശാവർക്കർമാർ ഭൂരിഭാഗം ആൾക്കാരുടെയും കഞ്ഞി കൂടി മുട്ടാതിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ
ഇവർക്ക് പലർക്കും ശമ്പളം പോലും തരാൻ, കാരണം തുച്ഛമായ ശമ്പളങ്ങൾ 7000 ഒക്കെ കൊടുക്കാൻ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന തുടങ്ങി. അത്ര ആലോചിച്ച് നോക്കുക,
മാത്രമല്ല കേരളത്തിലെ ഡൽഹിയിലെ പ്രതിനിധിയുടെ സെക്രട്ടറി എങ്ങാണ്ട് വെച്ചിട്ട് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം കൊടുത്തു. അയാൾ ജോയിൻ ചെയ്തത് തീയതിക്ക് എത്ര മാസം മുമ്പ് വെച്ച് ശമ്പളം കൊടുത്തു.
കൊടുത്തു. ഇതിനകത്ത് തന്നെ കൃത്യമായിട്ട് എത്ര പേര് ഹാജരാകുന്നു, ക്ഷണിതാക്കൾ ഒരുപാടുണ്ട്, മറ്റേ സഭയിലെ മറ്റേ സമ്മേളനങ്ങൾ നടത്താൻ സെപ്പറേറ്റ് പണം അനുവദിക്കുന്നു, എല്ലാത്തിനും പണമുണ്ട്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ജോലി ചെയ്ത് അതിന് അർഹിച്ച തുക അല്ലെങ്കിൽ അവരെ കൂലി ചോദിക്കുന്നവർക്ക് ആ ഒരു ഇത് കൊടുക്കാൻ മനസ്സില്ല. മാത്രമല്ല ഇത് അവഹേളനവും ഇത്ര അവജ്ഞയും
ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച്, മോശം ഭാഷ ഉപയോഗിച്ച് അവരെയൊക്കെ വിശേഷിപ്പിക്കുക, ഇതൊന്നും ഒരിക്കലും ഒരു ഇടതുപക്ഷത്തിന് ചേർന്നതല്ല. അത് ഒരുപക്ഷെ അല്ലെങ്കിൽ നായനാരോ അല്ലെങ്കിൽ MSO പോലുള്ള വലിയ തലമുറയിൽ AKG പോലുള്ള ആളുള്ള സമയത്താണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരിക്കലും സംഭവം നടക്കുകയില്ല.
അല്ല, അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പലരും അവർ ജനങ്ങൾക്കിടയിൽ നിന്ന് വളർന്നു വന്നാൽ അവർക്കറിയാം ജനങ്ങളെ വികാരം. അങ്ങനെ വിഷയം വന്നാൽ അവരിറങ്ങി ചർച്ച ചെയ്യും. അവർ ജനങ്ങൾ ഒരു ചെന്നാണ് വിഷയം എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ശങ്കർ മന്ത്രിസഭയുടെ കാലത്താണെന്ന് തോന്നുന്നു, അമരാവതി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇടുക്കി ജില്ലയിലാണെന്ന് തോന്നുന്നു, അവിടെ വലിയ ഒരു കുടിയിറക്ക് നടന്നു. കുടിയിറക്ക് അപ്പം കോരിച്ചൊരിയുന്ന മഴയത്താണ് ആളുടെ കുടിയിറക്കിയത്. അപ്പോൾ AKG ഇത് അറിഞ്ഞു. അദ്ദേഹം അവിടെ ചെന്ന്, അദ്ദേഹം പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവും കൂടെയാണല്ലോ, അദ്ദേഹം അവിടെ ചെന്ന് സത്യാഗ്രഹം തുടങ്ങി. അദ്ദേഹം സത്യാഗ്രഹം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അന്ന് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന PT Chacko അദ്ദേഹം നേരിട്ട് അവിടെ ചെന്ന് സംസാരിച്ചു. അദ്ദേഹം ഒത്തീർപ്പാക്കി. അദ്ദേഹം നാരങ്ങവെള്ളം കൊടുത്തു. നിരാഹാര സമരം അവസാനിപ്പിക്കുകയും അദ്ദേഹം അന്നത്തെ പത്രങ്ങളോടെല്ലാം പറഞ്ഞു, AKG നടത്തുന്ന സമരം ന്യായമാണെന്ന് സർക്കാരിന് ബോധ്യമായി, അതുകൊണ്ട് ഞങ്ങളിത് ഒത്തീർപ്പാക്കുകയാണ്, ഞങ്ങൾ കുടിയിറക്കെല്ലാം അവസാനിപ്പിച്ച് എല്ലാം ഭംഗിയാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വലിപ്പം, ആ വലിപ്പത്തിൽ സ്റ്റേച്ചറിലുള്ള നേതാക്കന്മാർ ഇന്നില്ല എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്ന്. പുച്ഛവും വെറുപ്പും, ഞങ്ങൾക്ക് അധികാര ഗർവും, ഞങ്ങൾക്കെതിരെ സമരം ചെയ്താൽ ഞങ്ങളെ ശത്രുവാണ് നീ എന്ന രീതിയിൽ കാണും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കുക. ജനാധിപത്യത്തിൽ സമരം ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്.
ഇവരുടെ ഒരു ചിന്താഗതി നേരത്തെ പറയുന്നത് തന്നെ, ഇപ്പൊ ചേട്ടൻ പറയുന്നത് തന്നെ, ഇവര് എന്തും ചെയ്തിട്ട് ഒരു കാലം മടുത്തിട്ട് പോകുന്നുണ്ട്. നമുക്ക് അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് സെക്രട്ടേറിയറ്റിൽ പറയുന്ന ശ്രീജിത്തിന്റെ സമരം നമുക്കറിയാം. മറ്റേ ഒരു സമയത്ത് സിനിമാ നടന്മാർ എന്ത് വേണ്ട എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. നീതി കിട്ടിയില്ല, കൃത്യമായിട്ട് കാണാൻ
അയാളിപ്പോൾ അവിടെ ഇല്ല കേട്ടോ, അയാളില്ല, അയാൾ അവിടെ കാണുന്നില്ല ഇപ്പോൾ. എനിക്കൊന്ന് അയാൾ അവിടെ നിന്ന് ഓടിച്ചു വിട്ടെന്ന് തോന്നുന്നു.
എത്രയോ വർഷങ്ങളായി. കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലും അവിടെ ഉണ്ടായിരുന്നു. ഇതുവരെയും അതിന്റെ ഒരു കിട്ടിയിട്ടില്ല.
ഇപ്പം ഇല്ല, ഉറപ്പാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സെക്കൻഡ് കൂടെ പോകുന്നതാണല്ലോ.
നോക്കിയോ കാണുന്നത്.
അവിടെ ഇല്ല, ആളില്ല.
അപ്പൊ അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്, എവിടെ പോയി, അതായത് നീതി കിട്ടിയോ, ആ ഒരു ചോദ്യം നിൽക്കേണ്ടതുണ്ട്. കാരണം ഒരാളായതുകൊണ്ട് നമുക്കറിയാം. ഇപ്പൊ അദ്ദേഹത്തിന് പിന്നാലെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവും.
അതെ, അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ഇപ്പൊ സമരത്തിന് ഇത് തന്നെ ഇവിടെ സമരം ഇത്രയും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ, കാരണം എല്ലാം നേരത്തെ പറയുന്നത് എല്ലാം ഇങ്ങനെ ഒരു ഇതും കൊടുക്കാതെ, ഒരു വിലയും കൊടുക്കാതെ അങ്ങനെ ചുമ്മാ അങ്ങനെ അവഗണിച്ചിട്ടേക്കുന്ന ഒരു അവസ്ഥയിലേക്ക്.
ഈ പ്രതിഷേധിക്കാൻ വന്നതിന് ശത്രുവെ കാണുന്നത് ഒരിക്കലും ജനാധിപത്യത്തിന് ചേർന്നതല്ല. അത് നമ്മൾ എല്ലാവരും നമ്മളെ എതിർപക്ഷത്തുള്ളവരൊക്കെ നമ്മളെ ശത്രുവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ, അല്ല ആ രീതിയിൽ കൈകാര്യം ചെയ്യുക. ഈ പാവപ്പെട്ട സ്ത്രീകൾ കിടന്നുറങ്ങുമ്പോൾ രാത്രി 3 മണിക്ക് പെരുമഴ പെയ്യുമ്പോൾ വന്ന് ഈ ടാർപ്പളി ഊരിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും അതൊരു മനുഷ്യത്വത്തിൽ ചേർന്ന പരിപാടിയല്ല അത്.
അത് മനുഷ്യത്വം മാത്രമല്ല, വൈരാഗ്യം കൂടി, വൈരാഗ്യ ബുദ്ധിയാണ്.
ആണ്, അതാണ്
ഒരു മനുഷ്യന് ചേർന്ന്, നേരത്തെ പറയുന്നത് മനുഷ്യന് ചേരുന്ന ഒരു കാര്യമല്ല അതൊക്കെ. കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പാവങ്ങളുടെ പാർട്ടി എന്നാണ് പറയുന്നതെങ്കിൽ അവർക്ക് സംരക്ഷണം. ഇപ്പൊ മനുഷ്യനാണ്, അവരുടെ എല്ലാം പോട്ടെ, അവർക്ക് എത്രയോ ശത്രുവായാൽ പോലും മനുഷ്യനാണെന്നൊരു പരിഗണന അവിടെ കൊടുക്കാമല്ലോ.
കൊടുക്കണം. അല്ലെ നിങ്ങളെ സമരം ശരി ചർച്ചയ്ക്ക് വിളിച്ച് നിങ്ങൾ പറഞ്ഞു ഒരു ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റും, ഞങ്ങൾ തരുന്ന വലിയ ശമ്പളമാണ്, എല്ലാ ആനുകൂല്യങ്ങളാണ്, ശരി ഇനി ഇല്ല എന്ന് പറയാനുള്ള മിനിമം മര്യാദ നിങ്ങൾ സർക്കാർ കാണിച്ചാൽ മതിയായിരുന്നു. ഇതൊന്നുമില്ലാതെ ഈ നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളാണെന്ന രീതിയിൽ വളരെ പിന്നെ ഈർക്കിൽ പാർട്ടിയാണ്. SUCI നേതാക്കളാണല്ലോ ഇവരെല്ലാവരും, ഈ മിനി അവരൊക്കെ ഉള്ളത്. അപ്പോൾ ആ പാർട്ടിയാണ് കളിയാക്കുന്നത് ഈർക്കിൽ പാർട്ടി എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് മൂല്യം കുറച്ചെങ്കിലും കാത്തുസൂക്ഷിക്കുന്ന ഒരു പാർട്ടി അവരാണെന്ന് തോന്നുന്നു. കാരണം അവരാരും ആഡംബര ജീവിതം നയിക്കുന്നവരല്ല, ഇന്നോവ ക്രിസ്റ്റ കാറും ഇല്ല അവർക്കാർക്കും. അവരാരും ഈ ഫ്ലൈറ്റിൽ സദാസമയം യാത്ര ചെയ്യുന്നവരോ അല്ലെങ്കിൽ വില കൂടിയ വാച്ച് കെട്ടുന്നവരോ ഒന്നുമല്ല. അവർ വളരെ സാധാരണ മനുഷ്യരാണ് എല്ലാവരും. ഇത്തരത്തിൽ ഈ സ്ത്രീകൾക്ക് ഒരു ആവശ്യം വന്നപ്പോഴേ അങ്ങനെ ഒരു പ്രസ്ഥാനമെങ്കിലും രംഗത്തിറങ്ങി എന്നുള്ള അത്രയും ആശ്വാസകരമാണ്. അതിനുശേഷമാണ് നമ്മുടെ നാട്ടിൽ എന്താണ് മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ പോലും വന്നത് നമ്മൾ ഓർക്കണം.
ജെനുവിനാണ് ഒരു സമരം എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന്റെ ആവശ്യങ്ങൾ എന്താണ്, അത് എത്രത്തോളം അത് ജെനുവിൻ ആണെന്നൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാണ് അവിടെയാണ് നമ്മളൊരു പാർട്ടീനെ വില മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാലം ഉണ്ടായിട്ട് പോലും ഇവിടെയുള്ള മെയിൻ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതിനകത്ത് തിരിഞ്ഞു നോക്കാത്തവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയാണത്.
അല്ല, നമ്മളൊക്കെ പലപ്പോഴും പോകുമ്പോൾ നമ്മൾ അവിടെ കയറി എന്താണെന്നൊക്കെ അവരെ വിശേഷമൊക്കെ നോക്കാറുണ്ട്. പലപ്പോഴും ഈ വളരെ ഇവർ ഈ പാട്ട് പാടുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. കാര്യം ഒരിക്കലും മറ്റു പലരും സമരം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഓർമ്മയുണ്ട്, അതിഭീകരമായ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആളൊക്കെ ഉണ്ട് പണ്ട്. പക്ഷേ ഇവരൊന്നുമല്ല, ഇവർ പാട്ട് പാടുകയാണ് അവിടെ ഇരുന്നുണ്ട്. അവർ സത്യം പറഞ്ഞാൽ വളരെ വേദനാകരമാണത്. നമ്മൾ മനുഷ്യർ നമ്മളത് കാണുക എന്ന് പറയുന്നത് ഇത്രയും സ്ത്രീകൾ അവിടെ ഇരുന്നിട്ട് അവർ കുടുംബമൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടും അവർ അവിടെ സമരം ചെയ്യാനുള്ള ധൈര്യം അവർ കാണിക്കുന്നില്ലേ? അപ്പോൾ എന്തുകൊണ്ട് സർക്കാർ മന്ത്രി ആദ്യമേ തന്നെ, ആരോഗ്യമന്ത്രി ആദ്യമേ തന്നെ പുച്ഛിച്ചള്ളയാണ്, ഇതിലൊന്നും കാര്യമില്ല, ഞങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇവർ പറയുന്നത് ശരിയല്ല. ഒന്ന് നേരിട്ട് കൊണ്ട് സംസാരിക്കാനുള്ള, അവരൊരു സ്ത്രീയാണല്ലോ, അവർക്ക് എന്തുകൊണ്ട് നേരിട്ട് സംസാരിച്ചുകൂടാ? പാർട്ടിയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടാണെങ്കിലും ചെന്ന് അവിടെ സംസാരിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം, ഞാൻ ഇവരാരും മന്ത്രിയൊന്നും ആക്രമിക്കാനൊന്നും പോകുന്നില്ല, ഈ പാവം സ്ത്രീകളെ എന്ത് ചെയ്യാൻ, ഒന്നുമില്ല. അവിടെ സമരപ്പന്തലിൽ ചെന്ന് സംസാരിക്കണം, എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഈ സമരം ചെയ്യുന്നവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ മന്ത്രിക്ക് വിശദീകരിച്ചു കൊടുക്കാമല്ലോ, നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾക്ക് പൈസയൊക്കെ തരുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല എന്ന് നമുക്ക് പറയാനുള്ള ഒരു അവസരമുണ്ട്.
അത് ചോദ്യങ്ങളെ ഭയക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ്.
ആ
കാരണം ഇവരുടെ കയ്യിൽ ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിനുള്ള ഉത്തരം നൽകാൻ സർക്കാരില്ല. കാരണം ഇവർ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. വെറുതെ ചുമ്മാ കയറി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സമരമായിട്ട് നമുക്ക് കണക്കാക്കണം. കാരണം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാമായിരുന്നു, ഇപ്പം നിന്ന നിപ്പിൽ ഇവർ ശമ്പളം കൂട്ടാൻ വേണ്ടി കാണിച്ചു. പക്ഷെ ഇവരെ കൃത്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു, കൃത്യമായ കാര്യങ്ങൾക്ക്, അതായത് എന്തുകൊണ്ട് ഈ ശമ്പളം കൂട്ടണം, അതിനെല്ലാം ഉള്ള കൃത്യമായിട്ട് ഇതുണ്ട്. അപ്പം അതിനെയൊക്കെ സർക്കാരുമായിട്ട് ചേർന്ന് ഇപ്പം നേരത്തെ പറയുന്നത് ചിന്തിച്ചിട്ട് അതിനെന്തെങ്കിലും വിപരീതം ഉണ്ടെങ്കിൽ അത് അറിയിക്കുക, ഇല്ലെങ്കിൽ അത് പറ്റില്ല കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, എന്നാൽ അത് പൊതു ജനങ്ങൾക്ക് മനസ്സിലാക്കുക, എന്നാലേ അവരുടെ ജനങ്ങൾക്കിടയിലുള്ള ഒരു ഇത്തരമുള്ള കൺഫ്യൂഷൻ മാറിക്കിട്ടുള്ളൂ. അപ്പൊ അതൊന്നും ചെയ്യേണ്ടതില്ല. ഇപ്പൊ അവർക്കറിയാം കൃത്യമായിട്ട് ഇതിനൊരു ഉത്തരവില്ല, ഇതിന് ന്യായം അവരുടെ ഭാഗത്താണെന്ന് സർക്കാർ പോലും സമ്മതിക്കുന്നുണ്ട്. ഈ സമരക്കാർക്കൊപ്പമാണ് ന്യായം എന്ന് സർക്കാരിന് പോലും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് അവർ കൃത്യമായിട്ട് സമരത്തിന് വിളിക്കാനോ തുടർ നടപടികൾക്കോ സ്വീകരിക്കാത്തത്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണത്.
അതെ, ഒന്നും പറയാനില്ല. മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ തന്നെ ഇവരെല്ലാം പ്രകോപിതരാകുകയാണ് പെട്ടെന്ന്. ഇവർ ഇതിനൊന്നും ഉത്തരം പറയാൻ ഞങ്ങൾക്ക് സമയമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഉത്തരം പറയണം. കാരണം ഇവരും കൂടെ ഉൾപ്പെട്ട ജനമാണ് ഇവരെയൊക്കെ അധികാരത്തിൽ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയത്. എപ്പോഴും വോട്ട് ചെയ്യാൻ നേതാക്കന്മാരെ പ്രസംഗം അമ്മമാരെ സഹോദരിമാരെ എന്നാണ് വിളിക്കുന്നത്. അമ്മമാരോടും സഹോദരിമാരോടും അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ മിനിമം ചർച്ച ചെയ്യാനുള്ള ഒരു മര്യാദയെങ്കിലും ഇവർ കാണിക്കണം. അതല്ലാതെ ഇതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, ഞങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ വന്നാൽ ഞങ്ങൾ നേരിട്ട് കളയുമെന്ന് പറയുന്നത് ഒരു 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 ശരിയായ പരിപാടിയല്ല.
പിന്നെ ഇതിനൊരു നീതി കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി അടുത്തൊരു ഇലക്ഷൻ കാലം ഇനി അധികം സമയം ഇല്ലെന്ന് തോന്നുന്നു. അതുവരെ ഈ സമരം നീളുകയാണെങ്കിൽ, കാരണം അവർക്ക് ആ സമയത്ത് ഇവർക്കൊക്കെ വേണമല്ലോ ഇവരെയൊക്കെ, ആ സമയം ഒരുപാട് നീളുകയാണെങ്കിൽ ചിലപ്പോൾ ഇവരെ ചിലപ്പോൾ അംഗീകരിച്ചിരിക്കും സർക്കാർ.
അതെ,
കാരണം അവർക്ക് അവരെ മറന്നിട്ടില്ല, ഇലക്ഷൻ കാലത്തിലല്ലേ ഇവരൊക്കെ വേണ്ടത്.
അല്ലെങ്കിൽ ആരെങ്കിലും പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ എത്രയോ ആദരിക്കുന്ന ആളുണ്ട്, അവരാരെങ്കിലും മുൻകൈ എടുക്കണം ഇക്കാര്യത്തിൽ. സർക്കാരുമായി സർക്കാരിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താത്ത എളുപ്പമുള്ള കാര്യമില്ല എങ്കിൽ പോലും സർക്കാരിനെ പറഞ്ഞ് അവർ ചർച്ച നടത്തി അവരെ വിളിച്ചിരുത്തി അതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ശ്രമിച്ചാൽ ചിലപ്പോൾ അതൊക്കെ നടക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതിനാരും തയ്യാറാവുന്നില്ല. കാരണം സർക്കാരിനെ പേടിയാണ്, പലർക്കും പലതും നഷ്ടപ്പെടാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു സമരം ഒരു മാസം പിന്നിടുമ്പോൾ ഈ സർക്കാർ കാണിക്കുന്നത് ശരിക്കും ജനാധിപത്യ വിരുദ്ധമായ അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധമായ ഒരു നിലപാട് തന്നെയാണ്. ഏതായാലും 17-ാം തീയതി അവരെ അതിശക്തമായ തോതിൽ തന്നെ സമരം അന്ന് നടത്തുന്നുണ്ട്. ഒപ്പം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ അവിടെ എത്തി അവർക്ക് അഭിവാദ്യങ്ങളൊക്കെ തന്നെ അർപ്പിക്കുന്നുണ്ട്. അതിൽ കേരളത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചേ പറ്റൂ. അതിന് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും സാമൂഹിക സാംസ്കാരിക സംഘടനകളെല്ലാം ഒരുമിച്ച് നിന്ന് അതിന് പോരാടണമെന്ന് തന്നെ പറയേണ്ടത്. അല്ലാതെ നിങ്ങൾ സമാധാന മാർഗത്തിൽ പോയിട്ടൊന്നും നടക്കാൻ പാടില്ല. ഇതിന് ഈ സമരത്തിൽ പങ്കെടുക്കുക, അതല്ലെങ്കിൽ ഇവരെ മുന്നിൽ നിന്ന് നയിക്കാനോ അത്തരം രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറഞ്ഞു. കാര്യം ഇത്രയും ദീർഘകാലം സർക്കാരിന് മുന്നിൽ ഒരു സ്ത്രീ സംഘടന ഇതുപോലെ സമരം നടത്തിയായിട്ട് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. നമസ്കാരം.